MANJUMMEL BOYS സാമ്പത്തിക തട്ടിപ്പ് കേസിൽ നടൻ SOUBIN SHAHIR ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. ബാബു ഷാഹിർ, ഷോൺ ആന്റണി എന്നിവർക്കും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ട്. നേരത്തെ 3 പേർക്കും ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ചിരുന്നു. സജോ ദേവസ്യയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. Sajo, good morning. Sajo, ഒരിക്കൽ കൂടി ഈ മഞ്ഞുമ്മൽ ബോയ്സിന്റെ വിഷയത്തിൽ ഈ പ്രശ്നം കൊണ്ട് തീരുന്നില്ലല്ലോ. ഇത് ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെന്റിനൊന്നും ഇവരാരും ശ്രമിക്കുന്നില്ലേ? ഇതിങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവന്നെ.
ഡോക്ടർ arun kumar, ഒരു സമവായം കോടതിക്ക് പുറത്ത് രൂപപ്പെട്ടില്ല എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് MANJUMMEL BOYS cinema box ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ ഭേദിച്ച വലിയ കളക്ഷൻ ഉണ്ടാക്കിയ ഒരു ചിത്രമാണ്. പക്ഷെ അതിനെ ചൊല്ലി, അതിൻ്റെ പിന്നിലെ സാമ്പത്തിക ഇടപാടിനെ ചൊല്ലിയുള്ള തർക്കമാണ് ഇങ്ങനെ അത് തീരാതെ മുന്നോട്ട് പോകുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഔട്ട് ഓഫ് കോർട്ട് സെറ്റിൽമെൻറ്റ് ഉണ്ടാകാത്തത് എന്നറിയില്ല. അതായത് പറവ ഫിലിംസ് ആണ് ഇതിൻ്റെ നിർമ്മാതാക്കൾ. SOUBIN SHAHIR, ബാബു ഷാഹിറൊപ്പം ഷോൺ ആന്റണി, മൂന്ന് പേരാണ് നിർമ്മാതാക്കൾ. അരൂർ സ്വദേശിയായ സിറാജാണ് ഇവർക്കെതിരെ പരാതി നൽകിയത്. ആ പരാതിയിൽ 7 കോടി രൂപ വാങ്ങിച്ചു. ഈ സിനിമയിൽ നിർമ്മാണ പങ്കാളിത്തമായിരുന്നു വാഗ്ദാനം, 40% ലാഭവിഹിതം, ഇതൊക്കെയായിരുന്നു വാഗ്ദാനം. പക്ഷേ മുതലുമില്ല ലാഭവുമില്ല എന്നാണ് പരാതിക്കാരൻ ആരോപിക്കുന്ന കാര്യം. അതിൻ്റെ ഭാഗമായി ദീർഘമായ നിയമപോരാട്ടം ഇതിനകം തന്നെ നടന്നു. അതിൽ നിർമ്മാതാക്കൾ കോടതിയിൽ പോയി പരാതിക്കാരൻ്റെ വാദങ്ങൾക്കെതിരെ, പക്ഷേ കോടതി അത് അംഗീകരിച്ചില്ല. ഇന്നാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകാനുള്ള നോട്ടീസ് നിർമ്മാതാക്കളായ 3 പേർക്കും നൽകിയിരിക്കുന്നത്. അവർ ഹാജരാകും. അതേസമയം മുൻകൂർ ജാമ്യം കോടതി ഇവർക്ക് നൽകിയിരുന്നു. അതുകൊണ്ട് അന്വേഷണ സംഘം അറസ്റ്റ് രേഖപ്പെടുത്തുകയാണെങ്കിൽ തന്നെ ജാമ്യത്തിൽ വിട്ടയക്കണം. പക്ഷേ അത് തീരുന്നില്ല എന്നാണ്. ഇത്രയധികം കളക്ഷൻ നേടിയ ഒരു ചിത്രത്തിൽ ഈ നിർമ്മാണ സഹകരണം സംബന്ധിച്ച് നേരത്തെ പരാതിക്കാരൻ്റെ ആരോപണങ്ങളിൽ വസ്തുതയുണ്ട്, അങ്ങനെ ഒരു വിശ്വാസവഞ്ചന നടന്നിട്ടുണ്ട് എന്ന നിലയ്ക്കാണ് കോടതിയിൽ പോലീസിന്റെ ആദ്യഘട്ട പ്രാഥമിക റിപ്പോർട്ട് കോടതിയിൽ വന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ കേസിന്റെ തുടർ നടപടികളിലേക്ക് കോടതി നിർദ്ദേശപ്രകാരം കടക്കുകയും ചെയ്തത്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് അത് ഒത്തുതീരാത്തത്?
ഓക്കെ,
അങ്ങനെ ഒരു സാമ്പത്തിക ഇടപാടുണ്ടെങ്കിൽ അതിലൊരു പരിഹാരം യഥാർത്ഥത്തിൽ ഉണ്ടാക്കാവുന്നതാണ്.
ശരി,
പക്ഷേ അതിന്റെ തുടർ നടപടികൾ അങ്ങനെ നീണ്ടുപോവുകയുമാണ്.
Okay, thank you. എന്തായാലും ഇതിന് കോടതിക്ക് പുറത്തൊരു സമവായമൊക്കെ ഉണ്ടാക്കുന്നതല്ലേ നല്ലത്. കോടിയല്ലല്ലോ പ്രശ്നം, നാണക്കേടിൽ നിന്ന് ഒഴിവാക്കിക്കൂടെ?